ഡ്രോൺ കൂട്ടനെ പൊക്കി നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇറക്കാൻ പോവാണ് ട്ടാ. നല്ല കാറ്റുണ്ട് ഇവിടെ. ആ വെള്ളത്തിലിറങ്ങിയല്ലോ. ഓ ശോധേ, കുളത്തിൽ വിഷം കലക്കിയ കേസിൽ ഒന്നാം പ്രതി അജി. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four Tech സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളൊരു ടോയ് വാങ്ങിച്ചിട്ടുണ്ട്. ടോയ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതൊരു ഡ്രോണാണ് കേട്ടോ. നമ്മുടെ ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിയൊരു ഡ്രോണാണ്. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടിയ ഒരു ഡ്രോൺ വെച്ചിട്ട് നമ്മളിന്നൊരു ഫിഷിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫിഷിംഗ് ഒക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കുന്ന ഈ ഒരു ഡ്രോൺ, കമ്പനിയുടെ പേരെന്താണ്? ഫോൾഡബിൾ ഡ്രോൺ. ഫോൾഡബിൾ ഡ്രോണിന് ഇനി പേര് മാറ്റിയതാണോ അവർ? ഫോൾഡബിൾ ഡ്രോൺ എന്താണെന്നറിയില്ല സംഭവം. എന്തായാലും ഈ ഒരു പെട്ടി നല്ലൊരു ഡീസെന്റ് പാക്കേജിലാണ് സാധനം വരുന്നത്. പ്രവീണേ, അൺബോക്സ് ചെയ്താലാ?
ചെയ്യാം.
Come on my boys, unbox time. അങ്ങനെ ദേ നമ്മളുടെ പെട്ടി നോക്കുമ്പോൾ രണ്ട് കളറിൽ നമുക്ക് പെട്ടിയിലെ ഡ്രോൺ കാണാം. അപ്പോൾ ദേ പെട്ടി തുറക്കാൻ നേരായി. നമ്മളുടെ ഐറ്റം നമ്മളിനി തുറക്കാണ്. ഒരു ബാഗിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ബാഗ് തുറന്നു കഴിയുമ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഡ്രോൺ കുട്ടൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ സംഭവം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ നോക്കുന്നത് നമ്മുടെ റിമോട്ടാണ്. ഇതേ നോക്കി, ഇത്രയുള്ള ചെറിയ ബോക്സിൽ തന്നെ അവർ ആ ഒരു റിമോട്ടും അതുപോലെ തന്നെ സെറ്റപ്പൊക്കെ തന്നിട്ടുണ്ട്. ഇതിൽ ഫോൺ വെക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഇത് രണ്ട് ബാറ്ററി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബാറ്ററി മാറ്റി അതിൻ്റെ ചാർജിങ് കേബിൾ തരുന്നുണ്ട് അവർ. ഇനി നോക്കുകയാണെങ്കിൽ കുറച്ച് കണിസ ഗുണിസ സാധനങ്ങളാണ്. ഇതാണ് നമ്മുടെ യൂസർ മാനുവൽ. നമ്മൾ നോക്കാറില്ല. പോ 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 പോ. അടുത്തത് ദേ ഇതിലുള്ള പ്രൊട്ടക്ഷൻ ഗാർഡും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്ന ഐറ്റംസ് കേട്ടോ. നോക്കി, ഈ ഒരു പ്രൊട്ടക്ഷൻ ഗാർഡ് ഒരു നാലെണ്ണം വരുന്നുണ്ട്, നാല് പങ്കിയുടെ സൈഡിലേക്കായിട്ട്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഗാർഡ് നമ്മൾ വെച്ച് പറത്തുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നിർബന്ധമില്ല. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ വരുന്നുണ്ട്. പിന്നെ ജോയ്സ്റ്റിക്കിൻ്റെ ആ ഒരു രണ്ട് നോച്ച്, അതായത് ബട്ടൺസ് വരുന്നുണ്ട്. ഇനി നമ്മുടെ ഡ്രോൺ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഈ കാണുന്ന നമ്മുടെ ഡ്രോൺ കുട്ടൻ നമ്മളിത് ഈ സാധാരണ ഡ്രോൺ പോലെ തന്നെ നമ്മളുടെ എന്താ പറയുക മാവിക്കിൻ്റെ ഒക്കെ ഡി ജെയുടെ ഒക്കെ ഡ്രോണൊക്കെ എടുക്കുന്ന പോലെ തന്നെ ആ ഒരു സെറ്റപ്പിൽ നമുക്കിങ്ങനെ തുറക്കാൻ പറ്റും. ഫോൾഡബിൾ ആണ് ഐറ്റം വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ക്യാമറ വരുന്നുണ്ട് കേട്ടോ. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്ഥാനത്തിൽ ക്യാമറ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് ബാറ്ററിയാണ് വരുന്നത്. നല്ല അടിപൊളി രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് എം എച്ച് ബാറ്ററിയാണ് വരുന്നത്. ഇത് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി ഇടാൻ പരിപാടി കഴിഞ്ഞു. ഡ്രോൺ ദേ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ റിമോട്ട് നോക്കുകയാണെങ്കിൽ ദേ ഇതിൽ ക്ലിപ്പ് ചെയ്യാനുള്ള നമ്മുടെ ജോയ്സ്റ്റിക്കിൻ്റെ ആ ഒരു സുനാപ്പിൾ ഇത് ഇങ്ങനെ സെപ്പറേറ്റ് ആണ് തരുന്നത്. അത് നമ്മളിത് ഇതിലേക്ക് അമർത്തി വെച്ച് കൊടുക്കുക. കണ്ട, ജോയ്സ്റ്റിക്ക് സെറ്റായി. ഇനി നമ്മുടെ ജോയ്സ്റ്റിക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ എഴുതി തുറക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ ഫോൺ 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 നമുക്ക് ദേ ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം തരുന്നത്. അപ്പോൾ ദേ ഇതിൽ ഇനി നമ്മളൊരു ആപ്പ് കയറ്റാനുണ്ട്. R C F P V എന്നാണ് ആപ്പിൻ്റെ പേര്. ഇത് പ്ലേ സ്റ്റോറിലുണ്ട്. നമ്മൾ തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഇരിക്കും. ഇനിയിപ്പോൾ നമ്മളുടെ ഡ്രോണുമായിട്ട് നമ്മളിത് കണക്ട് ചെയ്ത് നോക്കാട്ടോ എന്താണ് അവസ്ഥ എന്നുള്ളത്.
അങ്ങനെ മച്ചാന്മാരെ, ഇത് നമ്മളുടെ ഡ്രോണിൻ്റെ ക്യാമറയും ഇത് നമ്മളുടെ ഫോണുമായിട്ട് ചാലുമായിട്ടുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മളുടെ ഏകദേശം ഈ ഒരു ക്വാളിറ്റിയിലാണ് നമുക്ക് ഇതിൻ്റെ വീഡിയോ വിഷ്വലൊക്കെ കിട്ടുന്നത്. ഇത് നമ്മുടെ പ്രവീൺ മച്ചാൻ ക്യാമറയും പിടിച്ച് നിൽക്കുന്നു. അപ്പുറത്തെ എവിടെ അജി ഉണ്ടായിരുന്നല്ലോ, ആ അജി നിൽക്കുന്നു. ഇത് ഏകദേശം അതായത് ഒരു അത്രയ്ക്ക് ഭയങ്കര ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ക്യാമറ. അപ്പോൾ എന്തായാലും പ്രവീണേ, നമ്മളുടെ കുഞ്ഞൻ ഡ്രോണിനെ നമുക്കിനി പറത്തി നോക്കിയാലോ. അപ്പൊ ദേ ഇവനെ നമ്മളൊന്ന് പറത്തി ടെസ്റ്റ് അടിച്ച് നോക്കാൻ പോവാണ്. അപ്പൊ ദേ നമ്മുടെ ഡ്രോൺ നമ്മൾ പൊക്കി നോക്കാൻ പോവാണ്. ഓക്കെ, അടിപൊളി. ഇതേ നല്ല സൂപ്പറായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടാ. ദേ നമുക്ക് അത്യാവശ്യം സ്റ്റേബിൾ ആയിട്ട് നിർത്താനൊക്കെ പറ്റുന്നുണ്ട്. ഇതേ കണ്ടാ നമ്മളെ ഡ്രോൺ നിൽക്കണ നോക്കിയേ, നല്ല സൂപ്പറായിട്ട് നിൽക്കണില്ലേ. അപ്പോ ഇവന്റെ വിഷ്വലൊക്കെ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കണ്ടത്. സംഭവം ഇതിൽ കുറെ വേറെ ട്രിക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, നമുക്കിതിൽ ഫ്ലിപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടാ ഫ്ലിപ്പൊക്കെ വരുന്നുണ്ട് ഇതിലെ, നോക്കിയേ. അപ്പോൾ ദേ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളൊന്ന് ടേക്ക് ഓഫ് എടുത്ത് നോക്കുകയാണ്. സംഭവം നല്ല അടിപൊളിയായിട്ട് ടേക്ക് ഓഫ് ആയി, സ്റ്റേബിൾ ആണ് അത്യാവശ്യം നമ്മളുടെ ഡ്രോൺ. എന്താ പറയുക, ഈ ഒരു റേറ്റിന് കിട്ടുന്ന, ഒരു ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഡ്രോൺ ആണെന്ന് നമുക്ക് ഒരിക്കലും തോന്നൂല. സംഭവം നമുക്ക് നല്ല രീതിക്ക് ഫ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലൈ ചെയ്ത് നമ്മുടെ കയ്യിലേക്ക് തന്നെ നമുക്ക് തിരിച്ച് വിളിച്ചെടുക്കണമെങ്കിൽ തിരിച്ചെടുത്ത് നമുക്ക് കയ്യിൽ തന്നെ ലാൻഡ് ചെയ്യാം. അതായത് ഒരു സർഫസ് ഇതിന് വേണമെന്നില്ല, നമുക്ക് ശ്രദ്ധിച്ചൊക്കെ ഓടിക്കണം. ഈ ഒരു ചീപ്പ് റേറ്റ് ഡ്രോൺ ആണെങ്കിലും സംഭവം ഹൈറ്റിലൊക്കെ നമുക്ക് പറത്താൻ പറ്റും. അടിപൊളിയായിട്ട് പറക്കുന്നുണ്ട് മുതൽ. അങ്ങനെ നമ്മുടെ ഡ്രോൺ മച്ചാൻ നല്ല അടിപൊളിയായിട്ട് പറക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായാലും എന്താ പറയുക, സംഭവം നല്ല കിടക്കാച്ചായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പണി വരുന്നത്. നമ്മുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ ഡ്രോൺ വെച്ചിട്ട് നമ്മൾ ഫിഷിംഗ് നടത്തി നോക്കാൻ പോവാണെന്ന്. അപ്പോൾ ഈ കാണുന്ന കുഞ്ഞൻ ഡ്രോൺ വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ചൂണ്ട കെട്ടി കൊടുക്കാൻ പോവാണ്. ചൂണ്ടയും കുളത്തും സെറ്റപ്പൊക്കെ ഇതുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കെട്ടി കൊടുത്തിട്ട് നേരെ നമ്മൾ മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ ബാ, നമ്മളിത് ഇതുമ്മേക്ക് കെട്ടുന്ന പരിപാടി നോക്കാം. അപ്പോൾ ഈ കാണുന്ന നമ്മളുടെ ചൂണ്ടക്കുളത്തിലാണ് നമ്മൾ ഇനി ഇര കോർത്തിട്ട് സെറ്റാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അറ്റം കൊടുത്ത് നമ്മൾ കെട്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഡ്രോൺ കുട്ടനെ തിരിച്ചിട്ടിട്ട് നമ്മളുടെ ചൂണ്ടക്കുളത്തല്ല ചൂണ്ടക്കുളത്തല്ലാണ്ട് അറ്റത്തെ ഭാഗം എടുത്തിട്ട് നമ്മളിതുമ്മ കെട്ടി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലം നോക്കി കെട്ടാൻ വിചാരിച്ച് നോക്കിയപ്പോൾ കിട്ടിയ സ്ഥലമുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ കെട്ടി സെറ്റാക്കാണ്. കണ്ട, അതുമ്മയ്ക്ക് നമ്മൾ കെട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഇരയായിട്ടുള്ള നമ്മുടെ മണ്ണിരക്കൂട്ടനെ എടുത്തിട്ട് നമ്മളിത് നമ്മൾ കൊളുത്താനായിട്ട് പോവാണ്. അപ്പോൾ മച്ചാന്മാർ, ഇനി നമ്മുടെ ചൂണ്ടിടൽ പരിപാടി നോക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഡ്രോൺ കൂട്ടനെ പൊക്കി നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇറക്കാൻ പോവാണ് കേട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ. ആ വെള്ളത്തിലിറങ്ങിയല്ലോ, ചാടിക്കോ ചാടിക്കോ. Ready, one two three go. ഓ ശോദേ, കുളത്തിൽ വിഷം കലക്കിയ കേസിൽ ഒന്നാം പ്രതി അജി. ചൂണ്ടക്കുളത്ത് കയ്യുമ്പോ കുത്തിരിക്കട്ടാ നോക്ക്.
ഇതേ കയ്യുമ്പേണ് നമ്മൾ കൊളത്തിരിക്കണത്. അങ്ങനെ മച്ചാമാരെ, വെള്ളത്തിൽ വീണ നമ്മളുടെ ഡ്രോൺ ഇനി വർക്ക് ചെയ്യോ? അതാണ് നമ്മളുടെ ചോദ്യം. വർക്ക് ചെയ്യുമോ ഇല്ലയോ? അജി വർക്ക് ചെയ്യോ? അത് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ദേ തോട്ടി കിടന്ന സാധനമൊക്കെ എടുത്ത് വെള്ളമൊക്കെ കളഞ്ഞ് ഒന്നൊരു ടെസ്റ്റ് അടിച്ച് നോക്കാം. നമുക്കിത് പറക്കോ ഇല്ലേന്ന് നോക്കാട്ടാ. മുത്തേ പറക്കണോട്ടാ. നേരത്തെ ടങ്കീസ് കുടുങ്ങിയതാണ്, എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ. പൊന്തിയില്ലായിരുന്നു. എടാ എടാ പൊന്തിടാ. ഓ സംഭവം നമ്മളെ ഞെട്ടിച്ചോണ്ട് ഐറ്റം പൊന്തിട്ടാ. എരില്ലടാ തുമ്പ, മീനൊന്നും കൊത്താത്ത പോലെ. ദേ വെള്ളത്തിൽ വീണ് കിടന്ന സാധനം ഉണ്ടാ, നമ്മള് രണ്ടാമതെടുത്ത് സെറ്റാക്കിയതാണ്. എരില്ലേ? എരിയുണ്ട്. ഓ സംഭവം നമ്മുടെ ഡ്രോണാപ്പി ചൂണ്ടിട്ട് തുടങ്ങിയിട്ട് കുറച്ചു നേരമായി. വല്ലതും കിട്ടണ്ടെന്ന് അറിഞ്ഞൂടാ. ഓ പ്രണേ കൊത്തള്ളല്ലോ. കൊത്തിയാ? ഓ ഓ ഡെഡ്. അജി മുങ്ങിപ്പോയടോ, എങ്ങനെ എടുക്കും അത്?
അപ്പോൾ അതേ നമ്മുടെ ചൂണ്ടയിൽ മീൻ അടിച്ച സമയത്താണ് കേട്ടോ സംഭവം ബാലൻസ് പോയിട്ട് പിന്നെ ആള് കിളി പാറിപ്പോയത്.
മോനെ ഡ്രോൺ ഒഴുകി പോണ്ടാടാ. മീനടിച്ചിട്ടുണ്ടായിരുന്നാ? പക്ഷെ വലിക്കണമൊന്നുമില്ല. തെറ്റെവിടെ? ഓ സാധനം ഉണ്ടോ? അടിച്ചിട്ടുണ്ട്, സാധനം അടിച്ചിട്ടുണ്ട്. ഏയ് കിടുക്കാച്ചി. ഇതേടാ പ്രവിയെ, അതിലടിച്ചിട്ടുണ്ടായിരുന്നടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്റെ പൊന്നോ കളറല്ലേ. പ്രവീണ വാടാ വാടാ. എവിടെയാ അവൻ? വിളിക്കവനെ. സാധനം വെറുതെ വീണല്ല, ഐറ്റത്തിനെ കൊളത്തിട്ടാണ് വീണേക്കണേ. ഏടാ ഏടാ തേടാ, വെള്ളത്തിലിടട്ടെ വെള്ളത്തിലിടട്ടെ. ഇതാണ് കരിയുള്ള കരിമീന്റെ പായ നോക്കിയവൻ. എടാ നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ഓ ദേടാ ദേടാ കിടന്നു പോണോക്കിയടാ. ഓ ആള് ഇപ്പോഴും പാച്ചിൽ നിർത്തിയിട്ടില്ല. പക്ഷെ ടങ്കീസ് നമ്മുടെ കയ്യിലായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പൊക്കിയെടുക്കാം.
കുറെ നേരം കളിപ്പിച്ചിട്ട് സാധനം നമ്മുടെ കയ്യിൽ വന്നിരിക്കണം. ഞാൻ വിചാരിച്ചത് എന്താണ് പെട്ടെന്ന് താഴെ വീണെന്ന്, പക്ഷെ തട്ടിയായിരുന്നു തോന്നുന്നല്ലേ മുകളില്. മീനടിച്ചു, സാധനം അടിച്ചു തേനാ. അങ്ങനെ നമ്മുടെ ഡ്രോൺ ദേ നമ്മുടെ മീനും കൊണ്ടുവന്നേക്കാണ്. സംഭവം ഇപ്പൊ ചാർജ് നിന്നിട്ടാണ് ചാർജ് തീർന്നിട്ടാണെന്ന് അറിയില്ല, ഓണാവുന്നില്ല. പക്ഷെ നോക്കിയാൽ കിട്ടിയ സാധനം നോക്കിയാൽ പൊളിപ്പനൊരു ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവൂലേ, മുന്നൂറ് നാനൂറ് ഗ്രാം തന്നെ ഒരു കരിമീനാണ്. ഇതേ ഈ ഡ്രോൺ പോയി പിടിച്ചേക്കണേ. ആന്നെ കയ്യിടാ കൈപ്പത്തി പിടിച്ച് കാണിച്ചിട്ടുണ്ടാ. ഈ സൈസ് സാധനം കിട്ടിയേക്കണേ നമ്മുടെ ദേ the drone കുട്ടനെ വെച്ചിട്ട് സംഭവം കലക്കിട്ടാ. അങ്ങനെ മച്ചാന്മാർ ഇന്നത്തെ നമ്മളുടെ എന്താ പറയാ എക്സ്പെരിമെന്റ് സഫലമായേക്കാണ്. അപ്പൊ നമ്മളുടെ കരിമീനെ നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോവാണ്? റിലീസ്. നമ്മൾ പൊരിക്കും പറഞ്ഞാൽ പറ്റിച്ചല്ലേ. അപ്പൊ ദേ നമ്മളുടെ എക്സ്പെരിമെന്റ് കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കുളത്ത് അങ്ങോട്ട് ഊരിയിട്ട് അവനെ റിലീസ് ചെയ്യാൻ പോവാണേ. അങ്ങനെ ദേ നമ്മുടെ പിടിച്ച മീൻകുട്ടിനെ നമ്മൾ വെള്ളത്തിൽ പറ്റിച്ചതേ. ആള് നീന്തി നീന്തി പോയിട്ടുണ്ട്. ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ ആള് റെഡി ആയിക്കോളും. അപ്പൊ ദേ ഇന്നത്തെ നമ്മളുടെ Drone Fishing ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മുടെ ഡ്രോൺ കുട്ടനെ നമ്മൾ ഒന്നുകൂടി ചാർജ് ചെയ്ത് പറത്തിയൊക്കെ നോക്കൂട്ടാ, എന്തായിരിക്കും അവസ്ഥ എന്ന്. സംഭവം എങ്ങനെയുണ്ടായി? പൊളിച്ചില്ലേ? ഇതാടാ പ്രവീണേ, സംഭവം ഇത്രയും വെള്ളത്തിൽ വീണ് എന്തോരം പണികൾ കിട്ടിയിട്ട് ഇപ്പോഴും നമ്മുടെ ഡ്രോൺ കിടന്ന് പറക്കണ നോക്കിയാൽ നല്ല രസമായിട്ട് ഫ്ലിപ്പ് ചെയ്യിപ്പിക്കട്ടെ. സംഭവം നേടാ ഇപ്പോഴും വർക്കിങ്. നമുക്ക് വെള്ളത്തിലൊന്ന് ലാൻഡ് ചെയ്തിട്ട് ഒന്നുകൂടി പറത്തി വെക്കാലോ. ഏ ഫ്ലിപ്പ് ചെയ്യട്ടെ ഒന്നുകൂടിയാ? ദേടാ ഇത്ര മൂന്നാലഞ്ച് പ്രാവശ്യം വെള്ളത്തിൽ പോയില്ലേ? സംഭവം നോക്കി ഇപ്പോഴും പുലിക്കുട്ടി ഉണ്ടോ, പുലിക്കുട്ടി. ദേടാ എടാ എടാ സാധനം നോക്കിയാടാ. മച്ചാമാരെ ഇത്രയൊക്കെ പണി കൊടുത്തിട്ട് നമ്മുടെ ഡ്രോൺ ഒരു രക്ഷയില്ലായിട്ട് ഇപ്പോഴും ആള് പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ടോയ് ഡ്രോൺ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ മച്ചാമാരെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ മച്ചാമാരെ ഇതിൽ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.